തോന്നിയൊരു സാധനം.
ഞാൻ മുടി കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുടി വളർത്തി വെറുതെ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിന്റെ സംവിധായകനും ഡയറക്ടർക്കും എന്നാൽ നിങ്ങൾ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ കഥാപാത്രങ്ങളെ സേഫ് ആക്കാം, നമുക്ക് അഭിനയിക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, ഞാൻ ചെയ്ത സിനിമകളിൽ എത്ര സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്ന്. വലിയ ബുദ്ധിമുട്ടാണ് അങ്ങനെ നമുക്ക് സ്വയം ജഡ്ജ് ചെയ്യാൻ.
ഈ പ്രിൻസിന്റെ കാസ്റ്റിംഗ് പ്രോസസ് എത്ര നാളത്തെയായിരുന്നു?
പ്രിൻസിന്റെ കാസ്റ്റിംഗ് പ്രോസസ്സാണ് ഞാൻ ഇതുവരെ ചെയ്ത സിനിമയിൽ ഏറ്റവും ഫാസ്റ്റായിട്ട് ചെയ്തത്. വിത്ത് നായിക. ഒരു മാസം.
ഓക്കെ, അപ്പോൾ ഇവര് ഈ പ്രോസസ്
മാർച്ച് 1-ാം തീയതി തുടങ്ങി മാർച്ച് 29-ാം തീയതി ഞാൻ അതിന്റെ ക്യാരക്ടർ ട്രെയിനിങ് വർക്ക്ഷോപ്പ് നടത്തി എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തു.
അതിനകത്തുള്ള കംപ്ലീറ്റ് കാസ്റ്റിംഗും ഇത് തന്നെയല്ലേ?
Complete.
നായിക ഉൾപ്പെടെ എല്ലാവരും.
നായിക എനിക്ക് തോന്നുന്നു ഒരു 22-ാം തീയതിയാണ് ഈ നായികയെക്കുറിച്ച് സംസാരിക്കുന്നത്. നമുക്കൊരു നായിക വേണം. അതുവരെ നമ്മളതിനകത്തേക്ക് പല നായികമാരെയും സിനിമയ്ക്കകത്തുള്ള പല നായികമാരെയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതൊരു ഹീറോയിൻ ഓറിയന്റഡ് സിനിമയാണല്ലോ. അതിൽ നിന്ന് മാറുന്നത് എനിക്ക് തോന്നുന്നു 20-ാം തീയതിക്കൊക്കെ ശേഷം. അപ്പോൾ 22-ാം തീയതിയാണ് ഈ നമുക്കൊരു പുതിയ നായികയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം എന്ന് തീരുമാനിക്കും. 26-ാം തീയതി, 27-ാം തീയതി നായിക കൺഫേം ആയി.